സ്വർഗത്തിലെ ഇണക്കായി ദുനിയാവിലൊരു പെണ്ണ് കാണൽ ഉറക്കിനേക്കാൾ ഉണർന്നിരുന്ന് ആരാധന ഇഷ്ടപ്പെട്ട റിബി ഉബിൻ ഹൈസം അന്നത്തെ രാത്രി നിദ്ര കൊള്ളാൻ തീരുമാനിച്ചു അള്ളാഹുവിൻ്റെ നാമത്തിൽ നിദ്രയിലാണ് ഉറക്കമായതുകൊണ്ട് അധികമൊന്നും ആലോചിക്കാൻ സമയമുണ്ടായില്ല അപ്പോഴേക്കും നിദ്ര അദ്ദേഹത്തെ പിടികൂടിയിരുന്നു സുന്ദരമായ ഉറക്കം ആ ഉറക്കിൽ അകലെയുള്ള ബസറ പട്ടണം അദ്ദേഹം കാണുകയാണ് ഈത്തപ്പനകൾ തിങ്ങിനിൽക്കുന്ന യൂഫ്രട്ടീസിന്റെ തീരം അദ്ദേഹത്തിന്റെ മനോലോകത്തെത്തി ശാന്തവും വിശാലവുമായ ആ പട്ടണത്തിലൂടെ അദ്ദേഹത്തിന്റെ മനോദൃഷ്ടി പായുകയാണ് ആ പട്ടണത്തിൽ ഒരു സ്ത്രീയുണ്ട് അവൾ മറ്റാരുമല്ല റെബീയിന്റെ ഭാവി വധുവായ മൈമൂനയാണത് നിങ്ങൾക്കുള്ള സ്വർഗ്ഗത്തിലെ ഭാര്യയാണിത് അവരെ നിങ്ങൾ ചെന്ന് കാണണം ഇതായിരുന്നു ആ സ്വപ്നം പ്രബീഴ് നിദ്ര നിദ്രവിട്ടുണർന്നു ചുറ്റുപാടും നോക്കി ആരുമില്ല താൻ കണ്ടത് സ്വപ്നം തന്നെയാണ് സ്വപ്നം സത്യമാണെങ്കിൽ എല്ലാം നല്ലതിന് അള്ളാഹുവിന്റെ പോലെ വരട്ടെ പ്രഭാതം പൊട്ടിവിടർന്നു പ്രഭാത പ്രാർത്ഥനയും കഴിഞ്ഞ് അദ്ദേഹം സ്വപ്നത്തിന്റെ സത്യമറിയുവാൻ തീരുമാനിച്ച് ബസറ ലക്ഷ്യമാക്കി നടന്നു മലകളും കുന്നുകളും ഏറെ താണ്ടി ആ സ്വപ്നരാജ്യത്തെത്തി റബീവ് സാധാരണക്കാരനല്ല പേരും പ്രശസ്തിയുമുള്ള സൂഫി വര്യനാണ് അദ്ദേഹം അദ്ദേഹത്തിൻറെ അറിയിക്കാതെയുള്ള ആഗമനത്തിൽ ജനമാകെ അമ്പരന്നു അവർ അന്യൂനം പറഞ്ഞു തുടങ്ങി മഹാനവറുകൾ ഇവിടെ എത്തുന്ന വിവരം നമ്മൾ ആരും അറിഞ്ഞല്ലോ എന്നാലും നമുക്കിന്ന് സന്തോഷത്തിന്റെ നാളാണ് അവർ മഹാനവറുകൾക്ക് രാജകീയ സ്വീകരണം നൽകി ആനയിച്ചു സ്വീകരണത്തിന് നന്ദി പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു ഒരു കാര്യം അന്വേഷിക്കാനാണ് മുന്നറിയിപ്പൊന്നും കൂടാതെ ഞാനിവിടെ എത്തിയിരിക്കുന്നത് അദ്ദേഹം തുടർന്നു ഒരു മൈമോന ജനമത്ഭുതത്തോടെ പറഞ്ഞു അന്ന് ചോദിക്കുന്നത് അങ്ങയുടെ പദവിക്കൊത്തെ ഒരു മൈമൂനയെ ആയിരിക്കും ഒരു മൈമൂന ഈ രാജ്യത്തില്ല പിന്നെ ഇവിടെ ഒരു മൈമോനയുണ്ട് അവൾ മുഴുത്ത ഭ്രാന്തിയാണ് അവൾ പകൽ സമയങ്ങളിൽ ആടുകളെ മേയ്ക്കും കിട്ടുന്നതെല്ലാം പാവങ്ങൾക്കും ധർമ്മം ചെയ്യും രാത്രി ഉറക്കമില്ലാതെ ആ കാണുന്ന കുന്നിൻ ചെരുവിൽ വിളിച്ചുപറയും പരിസരവാസികളെപ്പോലും അവൾ ഉറങ്ങാൻ സമ്മതിക്കുകയില്ല റബിയെ വീണ്ടും ചോദിച്ചു അവളുടെ പേര് മൈമൂന എന്ന് തന്നെയല്ലേ അവർ പറഞ്ഞു അതെ മൈമൂന എന്നുതന്നെ എന്താണ് രാത്രിയിൽ അവൾ വിളിച്ചുപറയാറുള്ളത് അവൾ ഒരു ഗാനമാണാലപിക്കാറുള്ളത് കൂട്ടത്തിൽ നിന്നാരോ ആ ഗാനം ആലപിക്കാൻ തുടങ്ങി ഗാനത്തിന്റെ പൊരുൾ റബീയിന് മനസ്സിലായി ഇതായിരുന്നു മൈമോനയുടെ ഗാനത്തിന്റെ സാരം ഞാൻ അത്ഭുതപ്പെടുന്നു സ്നേഹിക്കുന്നവർക്കു വേണ്ടി എങ്ങനെയാണവർ ഉറങ്ങും എല്ലാ ഉറക്കവും സ്നേഹിക്കുന്നവരുടെ മേൽ നിഷിദ്ധമാക്കിയിരിക്കുന്നു റബി ഹൈസം അവരോട് പറഞ്ഞു ഇത് ഭ്രാന്തി വാക്കുകളല്ല ഞാൻ അന്വേഷിക്കുന്ന മൈമൂന തന്നെയാണവർ അവരെ ഒന്ന് കാണിച്ചു തരുമോ എവിടെയാണവരുടെ താമസം റബി ഇന് അവരെ കാണാൻ തിടുക്കമായി ആടുകളെ മേച്ചുകൊണ്ട് അവർ മൈതാനത്തിലുണ്ടാകും മഹാനവറുകൾ അവിടേക്ക് നീങ്ങി അവർ തന്റെ സ്വർഗത്തിലെ ഇണയുമായി ദുനിയാവിൽ നിന്നും പെണ്ണുകാണൽ ചടങ്ങു നടത്താൻ പോവുകയാണ് റബിയു ഉടനെ സ്ഥലത്തെത്തി കൊണ്ട് അവർ നിസ്കരിക്കുകയാണ് നിസ്കാരം തീരും വരെ അദ്ദേഹം അവിടെ നിന്നു ആടുകൾക്കായി കാവൽ നിൽക്കുന്നത് ചെന്നായിക്കൾ ആ കാഴ്ച അത്ഭുതം തന്നെയായിരുന്നു മൈമൂന നിസ്കാരത്തിൽ നിന്നും വിരമിച്ചു റബിയെ സലാം പറഞ്ഞു അസലം വാലേക്കും യാ മൈമൂന ഉടനെ അവർ സലാം മടക്കി വാലൈക്കുമസ്സലാം യാ റബീ ഉബിൻ ഖൈസം റബീവ് അത്ഭുതപ്പെട്ടു എന്ത് എന്റെ പേരാണല്ലോ ഇവർ ഉച്ചരിച്ചത് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങൾക്കെന്നെ മനസ്സിലായത് എന്റെ പേര് നിങ്ങളെ ആരാണറിയിച്ചത് കഴിഞ്ഞ രാത്രിയിൽ എന്റെ പേര് നിങ്ങളെ അറിയിച്ച് തമ്പുരാൻ തന്നെയാണത് അതേ രാത്രിയിൽ നിങ്ങളുടെ പേര് എന്നെയും അറിയിച്ചത് എന്നാൽ നമ്മുടെ വിവാഹവേദി ഇവിടെയല്ല നാളെ സ്വർഗത്തിലാണ് റബീ വീണ്ടും ചോദിച്ചു ആടുകൾ മേയുമ്പോൾ ചെന്നായ്ക്കൾ കാവൽ നിൽക്കുന്നല്ലോ എന്താണത് മൈമൂന പറഞ്ഞു എന്റെ ഹൃദയം അള്ളാഹുവിൽ അടുത്തിരിക്കുകയാണ് എന്റെ ആടുകളെ കാക്കാൻ എനിക്ക് കഴിയുന്നില്ല അതുകൊണ്ട് ചെന്നായിക്കൾ അവർക്ക് കാവൽ നിൽക്കുന്നു എല്ലാം റബ്ബിൻറെ കുതിരത്ത് അധികമൊന്നും അവർ സംസാരിച്ചില്ല റബി ഒബ്നുഖൈസം നിങ്ങളെനിക്ക് ഖുറാനിൽ നിന്നും ഒരായ തോതി കേൾപ്പിച്ചു തരണം റബിയു വാഗ്ദത്ത് ഇണയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി പാരായണം തുടങ്ങി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം യാ അയ്യുഹൽ മുസ്സമ്മിൽ എന്നു തുടങ്ങുന്ന മുതൽ ഓതി കേൾപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ റെബി അദ്ദേഹം ഒരു അട്ടഹാസം കേട്ടു അട്ടഹാസം നിലച്ചതും മഹതിയുടെ അധരത്തിൽ നിന്നും ഷഹാദത്ത് ഉതിർന്നു വീണതും ഒപ്പമായിരുന്നു താമസിയാതെ ബസറയുടെ ഭ്രാന്തിയും റബീയിന്റെ ഭാവി വധുവുമായ മൈമൂനയും അല്ലാഹുവിൻറെ ഇഷ്ടദാസിയുമായ മൈമൂന ഈ ലോകത്തോട് വിട പറഞ്ഞു ഇവർ മരിച്ചിരിക്കുന്നു പരിസരത്ത് ആരും തന്നെയില്ല ബസറാ പട്ടണം അകലെയാണ് ഈ ജനാസ എന്തു ചെയ്യും എന്താണ് ചെയ്യുക റഹ്മാനെ റബിയോ തന്റെ ദയനീയത നേരിട്ട് റബ്ബിന്റെ സന്നിധിയിലേക്കെത്തിച്ചു പ്രാർത്ഥനയ്ക്കുത്തരം ലഭിക്കാൻ നിമിഷങ്ങൾ മാത്രം അതാ വിജനദേശത്തിലൂടെ വെള്ളവസ്ത്രധാരികളായ കുറേ സ്ത്രീകൾ നടന്നുവരുന്നു അവർ അടുത്തുവന്ന് മഹാനവറുകളെ സാന്ത്വനപ്പെടുത്തി കുളിപ്പിക്കാനും കഫം ചെയ്യാനും എല്ലാം ഞങ്ങളുണ്ട് നിങ്ങൾ വിഷമിക്കണ്ട റബീർ സന്തോഷത്തോടെ ചോദിച്ചു എങ്ങനെയാണ് നിങ്ങൾ മൈമോനയുടെ മരണവാർത്ത അറിഞ്ഞത് സ്ത്രീകൾ പറഞ്ഞു എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ കേട്ടിരുന്നു നാഥ റബീഇന്റെ മുന്നിൽ വെച്ച് നീ എന്നെ മരിപ്പിക്കണമേ എന്ന് നിങ്ങളിവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചു മഹതിയുടെ അന്ത്യം അധികം താമസിക്കാതെ നടക്കുമെന്ന് ഞങ്ങളോട് വസീയത്ത് പ്രകാരം അവരുടെ എല്ലാ കാര്യവും ഞങ്ങൾ ഏറ്റെടുക്കുന്നു റബിയെ സന്തോഷവാനായി നാളെ സ്വർഗീയ ലോകത്ത് നമുക്കൊരുമിക്കാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാനവറുകൾ മടങ്ങി